ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. സൂപ്പർ കളക്ഷനാണ് വന്നേക്കണത്. മെറ്റീരിയൽ സോഫ്റ്റ് കോട്ടാച്ചക്ക വന്നേക്കണേ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മെറ്റീരിയലാണ് സോഫ്റ്റ് കോട്ടാച്ചക്കിന്റെ. ചൂടായതുകൊണ്ടായിരിക്കണം എല്ലാവരും കൂടുതലായിട്ട് ഇപ്പൊ ഈ മെറ്റീരിയൽ എടുക്കണത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ വന്നേക്കണത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ദുപ്പട്ട തന്നെയാട്ടോ വരണത്. നല്ല രസമല്ലേ കാണാൻ നോക്കി. ഫുള്ള് കട്ട് വർക്കാ വന്നേക്കുന്നത്. നല്ല കട്ട് വർക്ക് വന്നിട്ട് അതിനകത്തോടെ നല്ലൊരു ഫ്ലവറിന്റെ വർക്കും വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് കിടക്കണ കോട്ടാച്ചക്കിന്റെ മെറ്റീരിയൽ ആട്ടോ. നമ്മുടെ മേത്ത് കൊണ്ടുകയറൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ മെറ്റീരിയലാ. അതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ വന്നേക്കണത് ഇങ്ങനെയാണ്. യോക്കിൽ സെയിം കട്ട് വർക്ക് തന്നെ വന്നേക്കണത്. എന്നിട്ട് ആ സെയിം എംബ്രോയിഡറി വർക്ക് തന്നെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷനാ. ഫസ്റ്റ് ടൈം വരുന്ന കളക്ഷനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കളറും നല്ല രസമുള്ള കളറാ. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണത്. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. ഒരു ചെറിയ ഗ്രീനിഷ് ഷെയ്ഡും കൂടെ കയറി വരുന്നുണ്ട് ഇതിനകത്തെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യോക്കിലെ വർക്ക് കണ്ടോ, എന്ത് രസമാണ് കാണാൻ നോക്കി. നല്ല രസമുള്ള ഇത് ശരിക്കും ഒറിജിനൽ കട്ട് വർക്ക് തന്നെയായിട്ട് വന്നേക്കണേ ഈ യോക്കില്. നല്ല രസമുള്ള കട്ട് വർക്കാണ് വന്നേക്കുന്നത്. സെയിം ഈ കട്ട് വർക്ക് ചെയ്യണതിനൊക്കെ നല്ല റേറ്റ് ആവും. സെയിം കട്ട് വർക്ക് തന്നെയാണ് ഇതാ ഈ ദുപ്പട്ടയിലും വന്നേക്കണത്. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. സൂപ്പർ കളക്ഷനാ. ഈ റേറ്റിന് നമുക്ക് ഷോപ്പിലൊന്നും ചെന്നാൽ കിട്ടാൻ പോണില്ല. അത്രയും രസമുള്ള കളക്ഷനാ. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ലാവൻഡറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആ കട്ട് വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാ. ദുപ്പട്ടയും കണ്ടോ, ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. നല്ല കട്ട് വർക്ക് തന്നെ വന്നേക്കുന്ന വൺ സൈഡിൽ ഹെവി ആയിട്ട്. പിന്നെ ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഫ്ലവേഴ്സ് ആയിട്ടും വർക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. വെറൈറ്റി ഗ്രീൻ ആട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡുകളെല്ലാം വെറൈറ്റി കളർ ഷെയ്ഡുകളാണ്. നമ്മൾ എപ്പോഴും കാണണ ഗ്രീൻ ഷെയ്ഡല്ല. നല്ല രസമാണ്. ദുപ്പട്ട കാണാനാണ് ഏറ്റവും ഭംഗി. നല്ല രസമല്ലേ നോക്കി. ഇതിങ്ങനെ തലയിലൊക്കെ ഇടുമ്പോഴൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ കട്ട് വർക്ക് വരണോണ്ട് പള്ളിയിലൊക്കെ കൊണ്ടാനൊക്കെ നല്ല രസമായിരിക്കും. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരു ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ഇതിന്റെ യോക്കിലും സെയിം കട്ട് വർക്ക് തന്നെ വന്നേക്കണേ. പക്ഷെ ഇതിന്റെ എംബ്രോയിഡറി വേറൊരു വർക്കാണ് വന്നേക്കണേ. ഭയങ്കര രസമാട്ടോ. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണത്. അതിന്റെ കൂടെ നല്ല രസമുള്ള കട്ട് വർക്കും വന്നിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻ ആട്ടോ ഇത്. ഈ റേറ്റിനൊക്കെ ഭയങ്കര ലാഭമായി ഈ ഒരു മെറ്റീരിയൽ. കാരണം ഈ റേറ്റിന് കിട്ടാൻ പോണില്ല നമ്മൾ ഷോപ്പിൽ ചെന്നാലും. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ആ വർക്കും ആ ത്രെഡ് വർക്കും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുകയും ചെയ്തോളും. രസമുള്ള വർക്കാട്ടോ വന്നേക്കണത്. നല്ല കട്ട് വർക്ക് തന്നെ വന്നേക്കണത്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വന്നിട്ടുണ്ട്. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരണത്. അതിന്റെ ഡിസൈനൊക്കെ കണ്ടോ, കാണാൻ ഭയങ്കര രസമല്ലേ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാ. Bottom same colour shantoon material ആട്ടോ വരണത്.
ദുപ്പട്ട കണ്ടോ, എന്ത് രസാന്ന് നോക്കി ഈ കട്ട് വർക്ക് വന്നേക്കണ കാണാൻ. സൂപ്പർ ദുപ്പട്ടയാട്ടോ. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ ഈ മെറ്റീരിയൽ നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാ. ഈ വർക്കും ഒരു നല്ല പ്രീമിയം മെറ്റീരിയൽ വരുന്ന ഒരു വർക്കാട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള വർക്കാ വന്നേക്കുന്നത്. അത്ര രസമായിട്ടാണ് ഇതിന്റെ കട്ട് വർക്ക് ചെയ്ത് വെച്ചേക്കണത്. പിന്നെ എംബ്രോയിഡറി വർക്കും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര രസമാണ് കാണാൻ. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരണത്. ഭയങ്കര രസമല്ലേ കാണാൻ. വർക്കൊക്കെ സൂപ്പറാണ്. നല്ല സൂപ്പർ വർക്കാ വന്നേക്കണത്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. നല്ല രസമുള്ള കട്ട് വർക്കാട്ടോ വന്നേക്കണത്. എത്ര ഭംഗിയായിട്ടാ നോക്കിയാ ചെയ്തേക്കണേ ഈ വർക്ക്. അത്രയും എലഗന്റ് ആയിട്ടുള്ള ഒരു വർക്കാ വന്നേക്കണേ. എന്നിട്ടും ആയിരത്തി അൻപതേ ആവുന്നുള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷൻ ആട്ടോ വന്നേക്കണത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.